ഹരികാര ശിവ ശിവ മുരിഹരനെ വണങ്ങേ, മുരിഹരനെ വണങ്ങി ഞാൻ സൽക്കഥ ചൊല്ലണേ.
ഹരികാര ശിവ ശിവ മുരുകരനെ വണങ്ങി, മുരുകരനെ വണങ്ങി ഞാൻ സൽക്കഥ ചൊല്ലുന്നേ.
ആയേ നാഗ രാജനായേ പരമശിവനുമിവിടെ, നാഗരാജനായേ പരമശിവനുമിവിടെ.
നാഗരാജനായേ പരമശിവനിവിടെ, നാഗരാജനായേ പരമശിവനുമിവിടെ.
ആയേ നാഗ യക്ഷിയായി ശ്രീ പാർവതി ഇവിടെ, നാഗ യക്ഷിയായേ ശ്രീ പാർവതി ഇവിടെ.
യക്ഷിയായി ശ്രീ പാർവതി ഇവിടെ,
ആ, ആ, ആ.
യക്ഷിയായി ശ്രീ പാർവതി ഇവിടെ.
ആയേ അടിവിറച്ച് മുടിവിറച്ച് ചെറിയ വിരല് വിറച്ച്, അടിവിറച്ച് മുടി വിറച്ച ചെറിയ വിരല് വിറച്ച്.
അടിവിറച്ച് മുടി വിറച്ച് ചെറുവിരലും വിറച്ച്.
തകതേ.
മുടി വിറച്ച് ചെറുവിരലും വിറച്ച്.
ആയേ ആലീല പോലെ അകം വിറ ചാടിവാ, കോകില പോലെ മുഖമാറ ചാടിവാ.
ആലീല പോലെ നിന്റെ അകമിറ ചാടിവാ.
അങ്ങനങ്ങനെ
പോലെ നിന്റെ മുഖമാറ ചാടിവാ.
ആയേ ആട്ടക്കലി ഇളകി കലി കൂട്ടക്കലി പോലെ വാ, കൂട്ടക്കലി കൊണ്ടെന്ന് അന്തം മറഞ്ഞു വാ.
ആട്ടക്കലി ഇളകി കൂട്ടക്കലി പോലെ വാ.
അങ്ങനങ്ങനെ
കലി പോലെ വരിക.
ആയേ അടിയാലേ നാഗം വന്ന് മുടിയിളകി വരിക, മുടിയാലേ നാഗം വന്ന് അടിയിളകെ വരിക.
അടിയാലെ നാഗം വന്ന് മുടിയിളകെ വരിക.
തകതേ.
നാഗം വന്ന് അടിയിളകി വരിക.
ആയേ അമ്മ ദേവിയുടെ തിരുനടയെ നാഗങ്ങൾ വരിക, അമ്മ ദേവിയുടെ നടയാ നാഗങ്ങള് വരിക.
തിരുനടയെ നാഗങ്ങളും വരിക.
തകതേ
തിരുനടയെ നാഗങ്ങളും വരിക.
ആയേ അമ്മേ ഭഗവതിയെ ഇന്നിവിടെ വരിക. അമ്മേ ഭഗവതേ ഇന്നിവിടെ വരിക.
ഭഗവതിയെ തിരുനടയെ വരിക.
തകതേ
ഭഗവതിയെ തിരുനടയെ വരിക.
ആടാട് ആടോ നല്ല ആടോ നാഗേ, ആടിട്ട് വായോ എന്റെ നാഗരാജാവേ.
ആടോ നല്ല ആടോ നാഗേ,
നാഗരാജാവോ തന്നെ വരവ് കാണേട്ടെ. നാഗരാജാവോ തന്നെ വരവ് കാണേട്ടെ.
രാജാവോ
ഇടം തിരിഞ്ഞ് വലം തിരിഞ്ഞ് ആടികളി കേട്ടേ. ഇടം തിരിഞ്ഞ് വലം തിരിഞ്ഞ് ആടികളി കേട്ടേ.
വലം തിരിഞ്ഞ് ആടികളി കേട്ടേ.
ഓ
വലം തിരിഞ്ഞ് ആടികളി കേട്ടേ.
ആടട്ടെ ആടട്ടെ മണ്ണവത്തിലാണ്. ആടട്ടെ ആടട്ടെ മണ്ണവത്തിലാണ്.
മണ്ണവത്തിലാണ്.
കയ്യിലുള്ള പൂക്കില കൊണ്ട് ആടികളി കേട്ടേ. കയ്യിലുള്ള പൂക്കില കൊണ്ട് ആടികളി കേട്ടേ.
കയ്യിലുള്ള പൂക്കില കൊണ്ട് ആടികളി കേട്ടേ.
പാലൊന്നോറുന്നോവാനായി ആടികളി കേട്ടേ. പാലൊന്നോറുന്നോവാനായി ആടികളി കേട്ടേ.
ആടികളി കേട്ടേ.
സാത്തുള്ള നാഗങ്ങളാണ് സത്യവത്തോടെ വാ. സാത്തുള്ള നാഗങ്ങളാണ് സത്യവത്തോടെ വാ.
സത്യവത്തോടെ വാ. സാത്തുള്ള നാഗങ്ങളാണ് സത്യവത്തോടെ വാ.
നാഗങ്ങളെ കളിച്ചെന്നുള്ളേ.
നാഗരത്തെ കളിച്ചും തുള്ളി പൂങ്കാവിലേക്ക് വരിക വേണം.
തകർത്ത് കളിക്കണം പാമ്പേ, കെട്ടിപ്പണഞ്ഞ് കളിച്ചോ നിങ്ങൾ. ആ കെട്ടിപ്പണഞ്ഞ് കളിക്കണം നാഗേ, തിരുമുടിയാടി കളിച്ചോ നാഗേ. ആ തിരുമുടിയാടി കളിക്കണം നാഗേ, പൂക്കില കൊണ്ട് കളിച്ചോ നാഗേ. ആ പൂക്കില കൊണ്ട് കളിക്കണം നാഗേ, താളത്തി തുള്ളി കളിച്ചോ നാഗേ. ആ നിങ്ങടെ നിങ്ങടെ കാവോട് വള്ളി നിങ്ങളെ ചെല്ലണ ചൊല്ലണം ഇപ്പോ. ആ സത്യമായി കൂടിക്കൊള്ളാനാ നാഗങ്ങളെ വരിക വേണേ. ആ നാഗയക്ഷി നാഗരാജ കരിനാഗ വരവുണ്ട്. പാടി സ്തുതിക്കുമ്പോ ആനന്ദമുണ്ടായി നാഗരാജാവിനെ.
മാറിക്കടാ, വെള്ളം കൊടുക്ക. ഇവിടെ മാറിക്കടാ, വെള്ളം കൊടുക്ക.
തുടർന്ന് പറഞ്ഞ മാറി.
വഴി കൊടുത്തേ, വഴി കൊടുത്തേ.
കാണാൻ.
സന്താനങ്ങൾ.
കാര്യം പ്രാപ്തിക്ക് നോന്റെ നല്ലച്ഛന്റെ നാമത്തിൽ നോന്റെ മാതാവിന്റെ തിരുനാമപ്രകാരം നോന്റെ നല്ലമ്മയുടെ നാമത്തോടു കൂടി എഴുന്നള്ളിക്കൊണ്ട് നോന്റെ ഭൂമണ്ഡപത്തിലെ പരിപൂർസ്ഥാനത്തില് സന്തോഷത്തോടു കൂടി നോന്റെ ദേശത്തെ കാര്യപ്രാപ്തിക്ക് നോൻ കൈക്കൊണ്ട് പൂർണ്ണമായിട്ടുണ്ട്. അതുപോലെ കാര്യപ്രാപ്തി വിഘ്നങ്ങൾ വരുത്താതെ കണ്ട് നോന്റെ ദേശത്തെ ഓരോ കാര്യതകൾക്കും നോനും നോന്റെ നല്ലമ്മയും കൂടി എഴുന്നള്ളിക്കൊണ്ട് ആ കാര്യപ്രാപ്തി നോൻ പൂർണ്ണമാക്കി തന്നിരിക്കുകയും ചെയ്തുതരാം. നോന്റെ നല്ലമ്മയെ വന്ദിച്ചുകൊണ്ട് ഏത് കാര്യപ്രാപ്തിക്കും നോന്റെ ഉണ്ണി സന്താനം മുന്നിൽ പാത കാര്യപ്രാപ്തിക്ക് എഴുന്നള്ളിക്കോ. തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്ത് നല്ലമ്മയുടെ തിരുനാമപ്രകാരം നോനും നോന്റെ ഇണകളോടുകൂടി എഴുന്നള്ളിക്കൊണ്ട് കാര്യനേട്ടം നേർന്നു എടുത്തു തന്നിരിക്കുക. കാര്യപ്രാപ്തി ഒരു അവലാതി ഉച്ചരിച്ചിട്ടുണ്ടല്ലോ നോനോടായിട്ട്. നോന്റെ നല്ലമ്മയോട് അവലാതി ഉച്ചരിച്ചിട്ടില്ല നോന്റെ ഉണ്ണികള്. അത് നോനും നോന്റെ നല്ലമ്മ വരുന്ന രൂപസ്ഥാനത്ത് നോന്റെ നല്ലമ്മയുടെ തയ്യാറാട്ടിന് മുമ്പായിട്ട് ആ കാര്യാനുഭവങ്ങള് അത് നോനും നോന്റെ നല്ലമ്മയും കൂടി നേടി തന്നിരിക്കുന്ന നോന്റെ ഉണ്ണികൾക്ക്. അത് പരിപൂർസ്ഥാനത്തിൽ നോന്റെ വെള്ളി ചൊല്ലി അവലാതി ഉച്ചരിച്ചിട്ടുള്ള കാരണം ഉണ്ണി ഇല്ലേ? ആ കാര്യപ്രാപ്തിക്ക് നോനും നോന്റെ നല്ലമ്മയും കൂടി ദിനം തെറ്റാതെ കണ്ട അനുഭവം കാര്യപ്രാപ്തിക്ക് കാര്യപ്രാപ്തി എഴുന്നള്ളിക്കൊണ്ട് ഓരോ ഭവനങ്ങളിൽ നോൻ കയറിറങ്ങിക്കൊണ്ട് അനുഭവങ്ങളും തീണ്ടായ്മകളെല്ലാം നീക്കം ചെയ്ത് ആ ധനത്തെ ചൊല്ലി അവലാതികൾ നോന്റെ ഭവനത്തിലേക്ക് നോന്റെ സ്ഥാനത്തേക്ക് നോൻ എത്തിച്ചു തന്നിരിക്കുകയും ചെയ്തുതരാം. സന്തോഷത്തോടു കൂടി തന്നെ കാര്യപ്രാപ്തി വിഘ്നങ്ങൾ വരുത്താതെ കണ്ട് നോന്റെ നല്ല മഴ തയ്യാറായിട്ട് പൂർണ്ണമാക്കാം. നോന്റെ ഉണ്ണി സന്താനങ്ങൾ അത് ഐക്യത്തിലാക്കിയണം. അത് നോനറിയാലോ, അത് നോനും നോന്റെ നല്ലമ്മയ്ക്ക് അറിയാം. കാര്യപ്രാപ്തി എല്ലാ സന്താനങ്ങളും ഇപ്പോഴുണ്ടെങ്കിൽ പോലും ഒന്നും നോക്കുന്നില്ല എന്ന്. അത് അനുഭവങ്ങൾ ഉണ്ടാവുമ്പോ നോന്റെ സ്ഥാനത്തെത്തുള്ളൂ ഉണ്ണികളെ. അല്ലാതെ കണ്ട് നോന്റെ ഉണ്ണി സന്താനം ഉച്ചരിച്ചിട്ട് കാര്യമില്ല. അനുഭവങ്ങൾ നോനും നോന്റെ കാളിയും നോന്റെ ഭവനങ്ങളിൽ ഉണ്ടാക്കുമ്പോ ആ അവലത് ചൊല്ലി നോന്റെ സ്ഥാനത്ത് വന്ന് കണ്ണീരോട് അഭയം പ്രാപിക്കും. അപ്പൊ നോന്റെ കാര്യം കൊണ്ടാടാൻ ഉണ്ണി സന്താനം മുന്നിൽ തെളിയുകയും ചെയ്യും. അല്ലാതെ കണ്ട് ഉണ്ണി സന്താനം ഒരു ഉണ്ണി സന്താനം ചൊല്ലിയിട്ടും ആ കാര്യപ്രാപ്തി നോന്റെ കാര്യം കൊണ്ടാടാൻ ഉണ്ണികളെത്തൂല. അനുഭവങ്ങൾ ഉണ്ടാവുമ്പോ നോന്റെ സ്ഥാനത്തേക്കും അതിൽ കൊണ്ട് കാര്യം കൊണ്ടാടാനും നോന്റെ ഉണ്ണി സന്താനം കാര്യപ്രാപ്തി എത്തുള്ളൂ. ഇപ്പൊ ചെയ്ത കാര്യം അത് സന്തോഷമായിട്ടുണ്ട് നോന്. അത് നോനും നോന്റെ നാഗിഷി നോന്റെ പരിവാരങ്ങൾ എഴുന്നള്ളിക്കൊണ്ട് സന്തോഷത്തോടെ ഒരു കൈപ്പറ്റിയതുപോലെ വരുന്ന രൂപസ്ഥാനത്തേക്ക് കാര്യപ്രാപ്തി വ്യക്തികൾ വരുത്താതെ കണ്ട് നോൻ ഭംഗി തന്നിരിക്കുകയും ചെയ്തരാം. അതിൽ കൊണ്ട് നോന്റെ ആറ്റില് നീരാടുന്ന ഉണ്ണി സന്താനം ഒന്ന് കണ്ണു വേണം, ആപത്തുണ്ടാവും. അത് മനസ്സിലാവും നിങ്ങൾക്ക്. അതിന് ആപത്ത് കാണിക്കുന്നുണ്ട് നോന്റെ ഉണ്ണി സന്താനങ്ങളെ. അത് നോന്റെ ഉണ്ണി സന്താനങ്ങൾ കാര്യപ്രാപ്തി തിരികെ കാര്യപ്രാപ്തി എല്ലാ ഉണ്ണി സന്താനോടും ഉച്ചരിക്കുക. ആറ്റിൽ നീരാടുമ്പോ ഒന്ന് ഉൾക്കൊള്ളാനായിട്ട്. അല്ലാതെ കണ്ട് ഉണ്ണികളെ കയ്യാൻ കളി നോന്റെ ആറ്റിൽ വേണ്ട, അത് നിര്യാണത്തിലെ പൂർണ്ണമാവുള്ളൂ. ആ കാര്യപ്രാപ്തി നോനും നോന്റെ നല്ലമ്മയും കൈവെള്ളില്ല ഉണ്ടാവില്ല. നല്ലച്ഛൻ്റെ നാമത്തിൽ ഉൾക്കൊള്ളും. അത് ആ ഉണ്ണികൾ കൈക്കൊള്ളണം. അത് നോന്റെ നല്ലമ്മയുടെ നാമപ്രകാരം നോനെ വചിച്ചെന്നുള്ളൂ. ആ കാര്യപ്രാപ്തി തീണ്ടായ്മകളെല്ലാം നീക്കം ചെയ്ത് ഭംഗിയാക്കി തന്നിരിക്കുന്നു നോനെ. അതില്ലേ നോന്റെ ഉണ്ണികൾക്ക് നോൻ കാര്യപ്രാപ്തി ഉണ്ണി സന്താനം മുന്നോട്ട് പാദം വെച്ചോ നോൻ തേര് തെളിയിച്ച് തന്നിരിക്കുകയും ചെയ്തിരുന്നോന്റെ നല്ലമ്മ നാമപ്രകാരം. എഴുന്നള്ളിക്കുന്നു.
ഇളകേ ഇളകെന്റെ ഇളകുനാഗേ, ഇളകിട്ട് ആടുവാനാ കാലമാകുന്നേ. ആ എവിടെയോ പോയി നിന്നെ കുടിയിരിക്ക മണിച്ചിത്ര പീഠത്തുമേ. ആ.
ആ കേട്ടോ.